നമസ്കാരം. ഈയിടെ നമ്മൾ വാർത്തകളിൽ ഒരുപാട് നിറഞ്ഞു നിന്ന ഒരു വിഷയമാണ് ആരെത്ര പ്രോട്ടീൻ ഉപയോഗിക്കണം, എത്ര പ്രോട്ടീൻ ഉപയോഗിച്ചാലാണ് ശരി, ഒരുപാട് പ്രോട്ടീൻ കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെ. ഏറ്റവും ആദ്യം ഞാൻ ഒന്ന് പറയട്ടെ, സന്തുലിത ഭക്ഷണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനകത്ത് ഏത് ഘടകത്തിനും തുല്യ പ്രാധാന്യമുണ്ട്. അന്നജത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, ഊർജം ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് കിട്ടാനും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള പ്രാധാന്യമുണ്ട്. പ്രോട്ടീനുകൾക്ക് പ്രാധാന്യമുണ്ട്. അതായത് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ പേശി കോശങ്ങളൊക്കെ വീണ്ടെടുക്കുക, റീജനറേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശമുണ്ട് പ്രോട്ടീൻസ് കഴിക്കുമ്പോൾ. കൊഴുപ്പിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. മസ്തിഷ്ക സംബന്ധമായിട്ടുള്ള ഞരമ്പുകളുടെ പല പ്രവർത്തനങ്ങൾക്കും കൊഴുപ്പ് ആവശ്യമാണ്. അതുപോലെ തന്നെ നാരുകൾ വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയും വളരെ പ്രാധാന്യം കൊടുക്കാതെ പോവുകയും ചെയ്യുന്ന ഒരു ഘടകമാണ് നാരുകൾ. നാരുകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സന്തുലിതമായിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ എയിം ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു ചർച്ചാ വിഷയമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ എത്ര കഴിക്കണം? അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. സാധാരണ ഒരു വ്യക്തിക്ക് ആവറേജ് ഹെൽത്തുള്ള, ആവറേജ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്ന, സാധാരണ കാര്യങ്ങളിൽ വ്യാപരിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രോട്ടീൻ്റെ ആവശ്യം ഏകദേശം 0.5 to 0.8 milligram per kilogram എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഏകദേശം ഒരു 60 കിലോ ഉള്ള വ്യക്തിക്ക് 30-35 ഗ്രാം പ്രോട്ടീൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീൻ നമുക്ക് എന്തിൽ നിന്നൊക്കെ കിട്ടാം എന്നുള്ളതൊന്ന് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, നമ്മളെപ്പോഴും പറയാറുണ്ട് മുട്ടയുടെ വെള്ളക്കരു. വെള്ളക്കരു എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഒരു ആഹാര സാധനമാണ്. അപ്പോൾ ഇതിൽ എത്ര പ്രോട്ടീൻ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആവറേജ് ഒരു 3.5-4 ഗ്രാം പ്രോട്ടീനാണ് ഒരു മുട്ടയുടെ വെള്ളയിലുള്ളത്. അപ്പോൾ ഏകദേശം ഈ 50 ഗ്രാം പ്രോട്ടീൻ നമുക്ക് മുട്ടയുടെ വെള്ളയിൽ നിന്ന് മാത്രം കിട്ടണമെങ്കിൽ ഏകദേശം 9 മുട്ടയുടെ വെള്ള നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ അതിനേക്കാൾ നല്ലത് നമ്മൾ ആനിമൽ പ്രോട്ടീൻസും പ്ലാന്റ് പ്രോട്ടീൻസും ബാലൻസ് ചെയ്ത് നമുക്ക് കഴിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് പയർവർഗ്ഗങ്ങൾ, ചെറുപയർ, 100 ഗ്രാം ചെറുപയറിൽ ഏകദേശം ഒരു 25-ഓ 30-ഓ ഗ്രാം അടുപ്പിച്ചുള്ള പ്രോട്ടീനുണ്ട്. ഇത് ഇത്തിരി കൂടി പ്രോട്ടീൻ കണ്ടൻറ്റ് നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും. അഥവാ ഇത് മുളപ്പിക്കുകയാണ്, സ്പ്രൗട്ട് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ് സ്ലൈറ്റ്ലി കൂടും. അപ്പോൾ അത് കൂടുതൽ ഗുണകരമായി മാറും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ പാലുൽപ്പന്നങ്ങൾ, മുട്ട, പയർവർഗ്ഗങ്ങൾ, കടല, സോയാബീൻ, പരിപ്പ് വകകൾ, ഇവയിലെല്ലാം പ്രോട്ടീൻ അഥവാ മാംസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാരണ വ്യക്തിക്ക് ഏകദേശം ഒരു 30, 35, 40 അടുപ്പിച്ചുള്ള പ്രോട്ടീൻ, ഗ്രാംസ് ഓഫ് പ്രോട്ടീൻ മതി ആവറേജ് വെയിറ്റുള്ള സാധാരണ ജോലികളിൽ വ്യാപരിക്കുന്ന ഒരു വ്യക്തിക്ക്. പക്ഷേ ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ഒരുപാട് ശാരീരിക അധ്വാനമുള്ളവർക്ക് അല്ലെങ്കിൽ മസിൽസിന് ഇപ്പം നമ്മൾ ഒരു ബോഡി വർക്കൗട്ട് ചെയ്യുക അല്ലെങ്കിൽ അതുപോലത്തെ കഠിനമായിട്ടുള്ള മസിൽ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുവാണെങ്കിൽ അത്തരക്കാരിൽ ആ മസിൽസ് റീജനറേറ്റ് ചെയ്യാനായിട്ട് അല്ലെ പുനഃസ്ഥാപിക്കാൻ, അതിൻ്റെ നഷ്ടപ്പെട്ട പേശീകോശങ്ങൾ വീണ്ടെടുക്കാൻ നമുക്ക് കുറച്ചുകൂടി പ്രോട്ടീൻ വേണ്ടി വരും. ആ പ്രോട്ടീൻ്റെ അളവ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഒരു 1.5 മുതൽ 1.8 മില്ലിഗ്രാം പെർ കിലോഗ്രാം വരെയുള്ള പ്രോട്ടീൻ അത്തരക്കാരിൽ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് സപ്ലിമെൻ്റൽ പ്രോട്ടീൻ, അതായത് അഡീഷണൽ ആയിട്ടുള്ള പ്രോട്ടീൻ പൊടികൾ ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ പ്രോട്ടീൻ പൊടികൾ ഉപയോഗിക്കുന്നതിന് തെറ്റില്ല, എന്നാൽ അവ അത്യന്താപേക്ഷിതമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ബോഡി ബിൽഡറിനെ സംബന്ധിച്ച് ഒരു പക്ഷേ ഒരു സപ്ലിമെൻ്റൽ പ്രോട്ടീൻ പൊടിയും അതിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ 8, 9, 10 മുട്ടയുടെ വെള്ളക്കരുവൊക്കെ വേണ്ടി വരും. അതൊരു അസാധാരണമായിട്ടുള്ള ഒരു സാധാരണയിൽ കവിഞ്ഞ് വർക്കൗട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. പക്ഷേ ഒരു സാധാരണ വ്യക്തിക്ക് ഒരു ഒന്നോ രണ്ടോ മുട്ടയുടെ വെള്ളക്കരു, അതിൻ്റെ കൂടെ കുറച്ച് പയറ് പരിപ്പ് വർഗ്ഗങ്ങളും ഒക്കെ ദൈനംദിന ആഹാരത്തിൽ ഉൾപ്പെടുകയാണെങ്കിൽ ഏകദേശം അതിൻ്റെ കൂടെ അല്പം പാലും പാലുൽപ്പന്നങ്ങളും ഉണ്ടെങ്കിൽ പ്രോട്ടീൻ്റെ സാധാരണ ഒരു ദിവസത്തെ ആവശ്യം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും പ്രോട്ടീനേ നമുക്ക് സാധാരണയായി ആവശ്യമുള്ളൂ. അപ്പം ജിമ്മിൽ പോയി തുടങ്ങിയ കുട്ടികൾ ഉടനെ പോയ ഉടനെ അവർ വേ പ്രോട്ടീൻ, അത് വേ പ്രോട്ടീൻസ് നമുക്കറിയാം കമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള പ്രോട്ടീൻസ് 3000 4000 രൂപ കൊടുത്ത് മേടിക്കുന്നു. അത് മേടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പേരൻസിന് വളരെ കൺസേൺ ആണ്, ഇത് ഇവർ കഴിക്കേണ്ടതുണ്ടോ, ഇത് കഴിച്ചാൽ കിഡ്നി കേടാകുമോ, ഈ സപ്ലിമെൻ്റൽ പ്രോട്ടീൻ കൊണ്ട് എന്തെങ്കിലും ദോഷഫലങ്ങൾ ഭാവിയിൽ വരുമോ. സത്യം പറഞ്ഞാൽ നല്ല ഒരു വേ പ്രോട്ടീൻ, പ്യുവറായിട്ടുള്ള ഒരു വേ പ്രോട്ടീൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സപ്ലിമെൻ്റൽ പ്രോട്ടീൻസ് എടുക്കുന്നതിന് തെറ്റില്ല. പക്ഷേ അവ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അതുപോലെ അതിൻ്റെ ഉപയോഗം കൃത്യമായിട്ട് ഒരു വ്യക്തിക്ക് എത്രത്തോളം വേണം അല്ലെ ഒരു കുട്ടിക്ക് എത്രത്തോളം വേണം എന്നുള്ളത് മനസ്സിലാക്കി മാത്രം ഉപയോഗിക്കുക. ഇതിൻ്റെ കൂടെ ക്രിയാറ്റിൻ എന്നൊക്കെ പറയുന്ന ചില സപ്ലിമെൻറ്റ്സ് നമ്മൾ കാണാറുണ്ട്. ഈ ക്രിയാറ്റിനെ കുറിച്ച് വലിയ വിദഗ്ധ പഠനങ്ങളൊന്നും ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു ഉപയോഗം ഞാൻ വലുതായിട്ട് പ്രോത്സാഹിപ്പിക്കാറില്ല. അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഇല്ല എന്നുള്ളത് കൊണ്ട് സാധാരണ പ്രോട്ടീൻ ഉപയോഗിക്കുക, ഈ ക്രിയാറ്റിൻ പൗഡേഴ്സ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് വ്യക്തിപരമായിട്ട് എനിക്ക് വലിയ അഭിപ്രായമില്ല. അപ്പോൾ നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല തോതിൽ മസിൽ എക്സസൈസസ് ചെയ്യുന്ന ആൾക്കാർക്ക് മസിൽ റീജനറേഷന് വേണ്ടി ഒരു എക്സ്ട്രാ പ്രോട്ടീൻ അല്ലെ സപ്ലിമെൻ്റൽ പ്രോട്ടീൻ ആവശ്യമായിട്ട് വരാം. അപ്പോൾ ജിമ്മിലെ പ്രോട്ടീൻ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോട്ടീൻസ് നമ്മൾ ഉപയോഗിക്കുന്നോ എന്നുള്ളതിന് ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് കിട്ടിക്കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത്രയും കോസ്റ്റിന് അനുസരിച്ചുള്ള ബെനിഫിറ്റ് ഉണ്ടോ അവ കൊണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള മസിലിന് വ്യായാമമുള്ളവർക്ക് കുറച്ചും കൂടി കൂടുതൽ പ്രോട്ടീൻ്റെ അളവ് വേണ്ടതുണ്ട്. ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ ചില ഒന്നോ രണ്ടോ ചെറുപ്പക്കാരെ ഞാൻ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഞാൻ കാണുകയുണ്ടായി. അവർക്ക് പെട്ടെന്ന് എനർജി ഉണ്ടാകാനും പെട്ടെന്ന് മസിൽ മാസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് അനബോളിക് സ്റ്റീറോയിഡ്സ് എന്ന് പറയുന്ന ഒരു കൊടുത്തുകൂടാത്ത വകുപ്പിലുള്ള മരുന്ന് എവിടെ നിന്നോ അവർക്കൊരു പ്രിസ്ക്രിപ്ഷൻ ലഭിച്ച് അത് അവർ നിരന്തരമായി കഴിക്കുകയും അതിൽ നിന്നുള്ള ഒരുപാട് ദോഷഫലങ്ങൾ ഉണ്ടാകുകയും പിന്നെ അത് മറികടക്കാൻ ഒരുപാട് പ്രയാസം വരികയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ എന്താണ് കഴിക്കുന്നത് എന്നുള്ളത് ജിം ഇൻസ്ട്രക്ടറുടെയോ അവരുടെ ആരുടെ നിർദ്ദേശത്തിലാണെങ്കിലും ശരി, അത് നിങ്ങളുടെ അതിൻ്റെ ഘടകങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഒരു 2 ഗ്രാം പ്രോട്ടീനിനപ്പുറത്തുള്ള പ്രോട്ടീൻ ഇൻടേക്ക് ഒരു പക്ഷേ ദോഷം ഉണ്ടാവാം. കാരണം ഈ പ്രോട്ടീൻ എല്ലാം ഹാൻഡിൽ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചയാപചയം അതിൻ്റെ നടത്തേണ്ടത് വൃക്കകളാണ്. അപ്പോൾ വൃക്കകളെ ഓവർലോഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ 2 ഗ്രാം പ്രോട്ടീനിന് മുകളിലുള്ള പെർ കിലോഗ്രാം, 2 ഗ്രാം എന്നല്ല, 2 ഗ്രാം പെർ കിലോഗ്രാം, ഒരു കിലോയ്ക്ക് 2 ഗ്രാം വെച്ചിട്ട് അത്തരത്തിൽ നമ്മുടെ ശരീരഭാരം അനുസരിച്ച് വേണം പ്രോട്ടീൻ കാൽക്കുലേറ്റ് ചെയ്യാൻ. അപ്പോൾ അമിതമായി ഉപയോഗിച്ചാൽ ചിലപ്പോൾ അത് വൃക്കകൾക്ക് ദോഷമായിട്ട് ഭവിച്ചേക്കാം. മറ്റ് ചില രോഗങ്ങളുള്ള, അതായത് വൃക്കരോഗം അല്ലെ ലിവർ ഡിസീസ് ഒക്കെ ഉള്ള ആൾക്കാരിൽ ചിലപ്പോൾ നമുക്ക് പ്രോട്ടീൻ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. അതായത് പ്രോട്ടീൻ്റെ ഉപയോഗം കുറയ്ക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീനുകളുടെ ഉപയോഗം നമ്മൾ നിശ്ചയിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രോട്ടീൻസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യങ്ങൾ ഒന്ന് നമ്മുടെ ശരീരഭാരം, രണ്ടാമത് നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ ജിം വർക്കൗട്ട് അല്ലെങ്കിൽ മസിൽ ആക്ടിവിറ്റി ഒരുപാടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, നമ്മുടെ വൃക്കയുടെയും കരളിൻ്റെയും പ്രവർത്തനം സുഗമമായി നടക്കുന്നുണ്ടോ, ഇത്രയും കാര്യങ്ങൾ മുൻനിർത്തി വേണം പ്രോട്ടീൻ്റെ ഉപയോഗം നമ്മൾ കണക്കിൽ എടുക്കാൻ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഉപയോഗം നിശ്ചയിക്കാൻ. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു സന്തുലിതമായ ഭക്ഷണം എന്നുള്ളതായിരിക്കണം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കണക്കാക്കേണ്ടത്. അതിനകത്ത് പ്രോട്ടീൻസ് ഉൾപ്പെടണം, അന്നജം ഉൾപ്പെടണം, ഫാറ്റ്സ് കൊഴുപ്പ് പോലും ഉൾപ്പെടണം. അതിനകത്ത് നമ്മൾ മറന്നു പോകരുതാത്ത ഒരു ഘടകമാണ് നാരുകൾ.
ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള നമ്മുടെ വൻകുടലിൻ്റെ ആരോഗ്യത്തിനും ജീവിതശൈലി രോഗങ്ങൾ തടയാനും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ നാരുകൾ. ഈ നാരുകൾ നമുക്ക് ശരിക്കും ഒരു 20 ഗ്രാമിനോട് അടുപ്പിച്ചെങ്കിലും നമ്മുടെ ശരീരത്തിൽ ചെല്ലേണ്ടതുണ്ട്. ചില വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഇറച്ചിയും മീനും ചോറും ഒക്കെ മാത്രമായിട്ട് കഴിക്കുന്ന ആഹാരം നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു 10 ഗ്രാം ഫൈബർ പോലും ചെല്ലുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇത്തരത്തിലുള്ള പയർ വർഗ്ഗങ്ങൾ, ഒരുപാട് പച്ചക്കറികൾ, ഇലക്കറികൾ, അതുപോലെ ഫ്രൂട്ട്സ്, ഇവയെല്ലാം നമ്മൾ ഉപയോഗിക്കുകയും പച്ചയ്ക്ക് ഉപയോഗിക്കാവുന്നതെല്ലാം അങ്ങനെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ നാരുകളുടെ കുറവ് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരു സന്തുലിതമായ ആഹാരശൈലി എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കുക. പക്ഷേ നമ്മളിപ്പോൾ ഒരു 40 വയസ്സൊക്കെ കഴിയുമ്പോൾ ഈ മസിലിന് ക്ഷയമുണ്ടാവും, പതുക്കെ പതുക്കെ മസിൽസ് നഷ്ടപ്പെടും. ഓരോ വർഷവും ഏകദേശം 10-15% മസിൽസിൻ്റെ ബലം ക്ഷയിച്ചു വരും. ആ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ചുകൂടി പ്രോട്ടീൻസ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൂടുതലായിട്ട് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ 40 കഴിയുന്നവർ അന്നജവും കൊഴുപ്പും കുറച്ചുകൂടി പ്രോട്ടീൻസിൻ്റെ ഉപയോഗത്തിന് ഊന്നൽ നൽകുക എന്നുള്ള ഒരു സന്ദേശമാണ് എനിക്കിവിടെ തരാനുള്ളത്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് സാധാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിക്ക് സന്തുലിതമായ ആഹാരവും ഏകദേശം ഒരു 30 ഗ്രാം അടുപ്പിച്ച് ഉള്ള പ്രോട്ടീനും ഉണ്ടെങ്കിൽ അത് മതി. അതുകൊണ്ട് ആരോഗ്യകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. Thank.